കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പം ഒത്തിരി ആൾക്കാർ നമ്മളുടെ ഈ പല പ്രോഗ്രാമും കണ്ടിട്ട് പല ആൾക്കാരും വിളിച്ചു പറയുന്നുണ്ട്. ഇപ്പോൾ കടക്കണിയിൽ അങ്ങേ അറ്റം ചെന്നിട്ട് ഇന്ന് രാവിലെ എന്നെ ഒരു പിന്നെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ തിരുവനന്തപുരത്ത് നിന്നാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതണക്ക് സാറേ ഇതണക്ക് കടബാധ്യതയാണ് എന്നും പറഞ്ഞ് അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതണക്ക് രാത്രി വിളിക്ക്, ഞാൻ ഇങ്ങനെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ് എന്ന്. അപ്പോൾ പറയും അതല്ല എന്നും പറഞ്ഞ് അവരങ്ങ് കരയുകയാണ്. കാരണം അവർ അങ്ങേ അറ്റം ചെന്നതിന് ശേഷമാണ് നമ്മൾ ഈ പ്രോഗ്രാം കണ്ടിട്ടാണോ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പം നമുക്ക് യഥാർത്ഥത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല പ്രശ്നങ്ങളും അങ്ങേ അറ്റം ആവുന്നത് വരെ നമ്മളിതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. അങ്ങേ അറ്റം ആകുമ്പോഴത്തേക്ക് ഇനി എങ്ങനെ എനിക്കിതിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കുമ്പോഴാണ് അപ്പോഴാണ് ഇവർ നാല് ചുറ്റും നോക്കുന്നത്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യാൻ പോലും ഉള്ള പൈസ ഇവരുടെ കയ്യിൽ കാണില്ല. ഇപ്പോൾ ഒരു ടൂൾസ് വാങ്ങിച്ച് വെക്കണം, ആ ടൂൾസ് വാങ്ങിച്ച് വെക്കാനുള്ള കാശ് പോലും ഇവിടെ കാണത്തില്ല. കൺസൾട്ട് ചെയ്യാനുള്ള ഫീസ് പോലും ഇവിടെ കാണത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും പലർക്കും വരും. ഇപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അങ്ങനെ എന്തെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ആദ്യം നിങ്ങളുടെ വീട്ടിൽ മുള്ളുള്ള ചെടികൾ എന്തെങ്കിലും നിങ്ങൾ വളർത്തുന്നുണ്ടോ? വീട്ടിനകത്തോ പുറത്തോ അങ്ങനെ മുള്ളുള്ള എന്തെങ്കിലും ഉണ്ടോ? മുള്ളെല്ലാം നെഗറ്റീവ് ആരോസാണ്, പിന്നെ പോയിസൺസ് ആയിട്ടുള്ള ആരോസാണ് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അത്തരത്തിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മൾ വീട്ടിൽ നിന്നും മാറ്റുക. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ വീടിൻ്റെ ചുറ്റും നമ്മളൊന്ന് നടന്നു നോക്കുക. നടന്നു നോക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആവശ്യമില്ലാത്ത പല സാധനങ്ങളും നമ്മളുടെ വീടിനോട് ചേർന്നിട്ട്, ഇപ്പം ടൈൽസിൻ്റെ കഷ്ണങ്ങൾ, അല്ലെങ്കിൽ പിന്നെ മൺവെട്ടി, കുന്താലി, കോടാലി, അല്ലെങ്കിൽ വിറക്, ഇതോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ കഞ്ഞി വയ്ക്കുന്ന ചട്ടികൾ, കലങ്ങൾ, ഇതൊക്കെ ചൂല്, ഇതെല്ലാം നമ്മളെ വീടിൻ്റെ നാല് വശം ഒന്ന് കറങ്ങി നോക്കിയാൽ പലതും നമ്മളെ വീടിനോട് ചാരി വെച്ചാക്കുന്ന കാണാം. ഇത്തരത്തിലുള്ളതെല്ലാം നെഗറ്റീവാണ്. അപ്പം ഇതെല്ലാം മാറ്റുക. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിനകത്ത് ഡാമേജ് ആയിട്ടുള്ള എന്ത് സാധനമാണോ, അല്ലെങ്കിൽ വർക്ക് ചെയ്യാതിരിക്കുന്നതായിട്ടുള്ള എന്ത് സാധനമാണോ, അല്ലെങ്കിൽ പൊട്ടിയതോ ഹോള് വീണിട്ടുള്ളതായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ഇതെല്ലാം നെഗറ്റീവായിട്ടുള്ള ഊർജ്ജങ്ങളാണ് നമുക്ക് അതിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ഇത്തരം നെഗറ്റീവായിട്ടുള്ള ഊർജ്ജങ്ങൾ തരുന്ന എല്ലാ സാധനങ്ങളും വീട്ടിൽ നിന്നും പുറത്ത് കളയുക. വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗവും തെക്ക് പടിഞ്ഞാറ് ഭാഗവും നമുക്ക് വളരെയധികം നമ്മുടെ വാസ്തുപ്രകാരം വളരെയധികം പ്രാധാന്യമുണ്ട്. വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഓരോ വീട്ടിലും ഒരു വാസ്തുപുരുഷനുണ്ടെന്നുള്ളതാണ് സങ്കല്പം. ആ വാസ്തുപുരുഷൻ്റെ മുഖം വരുന്ന സ്ഥലമാണ് വടക്ക് കിഴക്ക് എന്ന് പറയുന്ന ഭാഗം. ആ ഭാഗം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ആ വടക്ക് കിഴക്ക് ഭാഗം എപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കുക. അവിടെ എന്തെങ്കിലും തരത്തിൽ നമ്മൾ മറച്ചിട്ടുണ്ടെങ്കിൽ ആ മറ മാറ്റേണ്ടതാണ്. ഞാൻ കിളിമാനൂർ ഒരു വീട്ടിൽ പോയപ്പോൾ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒരു വലിയൊരു ഷെഡ് കൊണ്ടുവന്ന് മറച്ചിട്ടുണ്ടായിരുന്നു.
ആ ഷെഡ് അവരെടുത്ത് പൊളിച്ചു മാറ്റാൻ പറഞ്ഞു. ആ പൊളിച്ചു മാറ്റിയപ്പോഴത്തേക്കും അവർക്ക് ഒരുപാട് ചേഞ്ച് ഉണ്ടായി. നമുക്കത് നിങ്ങളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതിനപ്പുറത്തോട്ടുള്ള ചേഞ്ച് ഉണ്ടായി. അപ്പോൾ അത്തരത്തിലുള്ള വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നുള്ള എനർജി ഏതെങ്കിലും തരത്തിൽ വരുന്ന ബ്ലോക്ക് ആകുന്നുണ്ടെങ്കിൽ അത് മാറ്റുക. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഓരോ ദിക്കിലും ഈശ്വരന്മാരാണെന്ന് പറയും. കന്യാകുമാരിയുള്ള നിരൃതി കോണമെന്നാണ് പറയുന്നത്. അവിടെ നമുക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള സംഭവം ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറ്റി വടക്ക് കിഴക്കും പിന്നെ തെക്ക് പടിഞ്ഞാറും വൃത്തിയായി സൂക്ഷിക്കുക. അത് കഴിഞ്ഞിട്ട് വീട്ടിനകത്ത് യാതൊരു കാരണവശാലും മാറാലകളോ അല്ലെങ്കിൽ ചിലന്തി വലകളോ അങ്ങനെ ഒന്നുമില്ലാതെ വീട് കംപ്ലീറ്റ് തൂത്ത് വാരി വൃത്തിയാക്കുക. ഈ 5 കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഇത് ഇത്ര അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ചെയ്തിട്ട് ഒരാഴ്ച നിങ്ങളതിനൊന്ന് അതിൻ്റെ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളും മാറ്റങ്ങളും നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്ക്. ഒത്തിരി ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്കത് അറിയാനായിട്ട് സാധിക്കും. ആദ്യം നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട് മനസ്സൊരുങ്ങുമ്പോൾ തന്നെ പ്രകൃതി നമുക്ക് അനുകൂലമായിട്ട് അതിൻ്റെ തരംഗങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങും. അപ്പോൾ പ്രകൃതിയും നമുക്ക് അനുകൂലമായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും പോസിറ്റീവായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അനുകൂലമായിട്ട് യൂണിവേഴ്സിലും അതിനുള്ള അവസരങ്ങളും കാര്യങ്ങളും നമ്മളിലേക്ക് ഒരുക്കാൻ തുടങ്ങും. നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒത്തിരി നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കൂ, അതനുസരിച്ച് നിങ്ങൾക്ക് മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങൾ ഫെങ് ഷൂയി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു മാറ്റത്തിന് തുടക്കം കുറിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ വീടും പരിസരവും നിങ്ങൾ വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം നെഗറ്റീവ് എനർജികളെല്ലാം പുറത്തു പോട്ടെ, എന്നാൽ മാത്രമേ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരത്തുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും സമ്പത്തും സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയിട്ട് എത്തട്ടെ എന്നും മനോഹരമായിട്ടുള്ള ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു.